രാത്രിയിൽ ആഹാരമൊക്കെ കഴിഞ്ഞ ബെഡിൽ ഹെഡ്ബോർഡിൽ ചാരിയിരുന്ന് ബുക്ക് വായിക്കുവാണ് ലച്ചു. ദേവൻ ഡോർ ലോക്ക് ചെയ്ത് ലച്ചുവിൻ്റെ അരികിൽ വന്നിരുന്നു. ലച്ചു ദേവനെ ശ്രദ്ധിക്കാതെ വായന തുടർന്നു കൊണ്ടിരുന്നു. ദേവൻ ലച്ചുവിൻ്റെ കയ്യിൽ നിന്നും ബുക്ക് വാങ്ങി ടേബിളിൽ വെച്ച് ലച്ചുവിൻ്റെ മടിയിലേക്ക് പതിയെ തലവെച്ച് കിടന്നു. നിനക്കിപ്പോൾ ഇന്നൊരു മൈൻഡുമില്ല ലച്ചൂട്ടി, ദേവൻ ലച്ചുവിൻ്റെ വയറിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും ദേവൻ്റെ കൈ പതിഞ്ഞ സ്ഥലത്ത് കുഞ്ഞു ചവിട്ടി. കണ്ടോ, ഇപ്പോൾ പഴയ പോലെയൊന്നും അല്ല, എന്നെ തൊട്ടാൽ ചോദിക്കാൻ ആളുണ്ട്. ലച്ചു അതും പറഞ്ഞ് വയറിൽ തലോടി. അമ്മയോട് പരാതി പറഞ്ഞതിനാണോ അച്ഛയുടെ പൊന്ന് അച്ഛ ചവിട്ടിയത്? ദേവൻ ലച്ചുവിൻ്റെ വയറിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛയുടെ പൊന്ന് വന്നിട്ട് വേണം നമുക്ക് അമ്മയൊരു പാഠം പഠിപ്പിക്കാൻ. എൻ്റെ പൊന്നിൻ്റെ പേരും പറഞ്ഞ് ഈ അമ്മ അച്ഛയെ ഇട്ട് ഓടിക്കുക. ഇത് വല്ലതും എൻ്റെ പൊന്ന് അറിയുന്നുണ്ടോ? ദേവൻ ലച്ചുവിൻ്റെ വയറിൽ തലോടിക്കൊണ്ട് കുഞ്ഞിനോട് സംസാരിക്കുവാണ്. ഇടയ്ക്ക് വയറിൽ ചുംബിക്കുകയും ചെയ്യുന്നുണ്ട്. ദേവൻ കുഞ്ഞിനോട് ഓരോ കാര്യം ചോദിക്കുമ്പോഴും ലച്ചുവിൻ്റെ വയറിൽ കാലുകൾ കൊണ്ട് ചവിട്ടിയതും കൈകൾ കൊണ്ട് തള്ളി മറുപടി പറയുന്നുണ്ട്. കുഞ്ഞിൻ്റെ അനക്കം അറിയുന്ന വയർഭാഗത്ത് ദേവൻ ചുണ്ടുകൾ ചേർത്ത് വീണ്ടും സംസാരിക്കും. ദേവേട്ടാ. ലച്ചുവിൻ്റെ വിളി കേട്ട് ദേവൻ തല ഉയർത്തി നോക്കി. ചുണ്ടുകൾ പിളർത്തി തന്നെ കൂർപ്പിച്ച് നോക്കുന്ന ലച്ചുവിനെ കണ്ട് ദേവൻ പൊട്ടിച്ചിരിച്ചു. ദേവൻ കളിയാക്കി ചിരിക്കുന്നത് കണ്ട് ലച്ചു അടുത്ത് കിടന്ന തലയിണയെടുത്ത് ദേവനെ എറിഞ്ഞു. ദേ പെണ്ണേ, ഈയിടെയായിട്ട് ഇച്ചിരി ഉപദ്രവം കൂടുന്നുണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞുള്ളത് കൊണ്ടാ ഞാൻ ക്ഷമിക്കുന്നത്. എൻ്റെ പൊന്നിങ്ങ് വരട്ടെ, പലിശയും മുതലും ചേർത്ത് ഞാൻ തരുന്നുണ്ട്. ദേവൻ്റെ പറച്ചിൽ കേട്ട് ലച്ചുവിൻ്റെ മുഖം കൂടുതൽ വിയർത്തു. അത് കണ്ട് ദേവൻ ഒരു ചിരിയോടെ ലച്ചുവിൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് തോളിലൂടെ കൈയിട്ട് ലച്ചുവിനെ ചേർത്ത് പിടിച്ചു. പോ അവിടുന്ന്, എന്നെ തൊടണ്ട, ലച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് ദേവനോട് പറഞ്ഞു. എൻ്റെ ലച്ചൂട്ടി, എന്തിനാ ഇപ്പൊ ഇങ്ങനെ മുഖം വീർപ്പിച്ചു വച്ചേക്കുന്നേ? ഞാൻ ദേവേട്ടനെ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട് ദേവേട്ടനാണ് ഇപ്പം എന്നെ തീരെ മൈൻഡില്ലാത്തത്. എപ്പം നോക്കിയാലും കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ലച്ചുവിൻ്റെ പറച്ചിൽ കേട്ട് ദേവൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എൻ്റെ ലച്ചൂട്ടി, നിനക്ക് ഇത്രയും കുശുമ്പുണ്ടായിരുന്നോ? എനിക്ക് കുശുമ്പൊന്നുമില്ല. ആ, അതെനിക്കിപ്പം മനസ്സിലായി. ദേവേട്ടാ. എൻ്റെ ലച്ചു, നിന്നെ ഞാനിപ്പോൾ മൈൻഡ് ചെയ്യാൻ തുടങ്ങിയാൽ നീ അത് താങ്ങില്ല. വെളുത്ത് തൊടുത്ത് എന്ത് ഭംഗിയാണെന്നറിയോ പെണ്ണെ ഇപ്പം നിന്നെ കാണാൻ. ദേവേട്ടാ. ലച്ചു ഒരു കുസൃതിയോടെ ദേവനെ വിളിച്ചു. ലച്ചുട്ടി, വെറുതെ എന്നെ പ്രലോഭിപ്പിക്കല്ലേ പെണ്ണെ. ലച്ചു പതുക്കെ ദേവന്റെ നെഞ്ചിൽ തല ചേർത്ത് വെച്ചു. ഇന്ന് എൻ്റെ ദേവേട്ടൻ്റെ കിതപ്പിൻ്റെ താളത്തിൽ പതിയുന്ന ചുടുനിശ്വാസത്തിൽ നമ്മുടെ വിയർപ്പ് തുള്ളികളെ മറിയാക്കി മുടിയിഴകളിൽ വിരലോടിച്ച് മതി വരുവോളം ഉറങ്ങണം എനിക്ക്, ലച്ചു പറഞ്ഞുകൊണ്ട് ദേവനെ നെഞ്ചിൽ അമർത്തി മുത്തി. ലച്ചുട്ടി. പ്രണയത്തിൽ ചാലിച്ച് ദേവൻ ലച്ചുവിനെ വിളിച്ചു. ലച്ചു തല ഉയർത്തി ദേവനെ ഒന്ന് നോക്കി. ദേവന്റെ ചുണ്ടുകളിൽ ലച്ചു തൻ്റെ ചുണ്ടുകളെ ചേർത്ത് അമർത്തി ചുംബിച്ചു. ദേവൻ ഹെഡ്ബോർഡിൽ ചാരി വെച്ച തലയിണ നേരെ വെച്ചുകൊണ്ട് പതിയെ ലച്ചുവിനെ ബെഡിലേക്ക് കിടത്തി. ദേവന്റെ ചുണ്ടുകൾ ലച്ചുവിൻ്റെ മുഖം മുഴുവനും ഓടി നടന്നു. ഒട്ടും വേദനിപ്പിക്കാതെ തന്നെ ദേവൻ ലച്ചുവിൻ്റെ ചുണ്ടുകൾ വലിച്ചു നുണഞ്ഞു.
ലച്ചുവും തിരികെ ദേവന്റെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങി. ദേവന്റെ കൈകളാൽ തങ്ങൾക്ക് തടസ്സമായി വസ്ത്രങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെട്ടു. ലച്ചുവിന്റെ വയറിൽ ഒരു കൈ ചേർത്ത് വെച്ച് ദേവൻ ലച്ചുവിന്റെ ഓരോ അണുവിനെയും ചുംബിച്ചുണർത്തി. ലച്ചുവിന്റെ വയറിലേക്ക് ഭാരം കൊടുക്കാതെ അവളെ ഒട്ടും വേദനിപ്പിക്കാതെ ദേവൻ ലച്ചുവിലേക്ക് പതുക്കെ ആഴ്ന്നിറങ്ങി. ഒരു തളർച്ചയുടെ ദേവൻ ബെഡിലേക്ക് കിടന്നു. പതുക്കെ ലച്ചുവിനെ എടുത്ത് നെഞ്ചിലേക്ക് കിടത്തി. ലച്ചു നിറഞ്ഞ മനസ്സോടെ ദേവന്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. ഹരിയേട്ടാ, ഹരിയേട്ടാ. എന്താ ദേവു? എനിക്ക് കുഞ്ഞുവാവയെ വേണം. ഇതെന്താ ഇപ്പം ഇങ്ങനൊരാഗ്രഹം? ലക്ഷ്മിയുടെ വയറിൽ തലോടുമ്പോൾ കുഞ്ഞുവാവ ചവിട്ടും. എന്ത് രസാണെന്നറിയോ? അപ്പോ അതാണല്ലേ കാര്യം. എൻ്റെ ദേവു, ആദ്യം നിന്റെ പഠിത്തം കഴിയട്ടെ. അതൊന്നും കുഴപ്പമില്ല, ലക്ഷ്മിയും പഠിക്കാൻ വരുന്നുണ്ടല്ലോ, ഞാനും പോയിക്കോളാം. നീ ഇപ്പം കോളേജിൽ പോകുന്നത് തന്നെ ലക്ഷ്മിയെ കാണാനും കൂടെ ഇരിക്കാനും അല്ലേ? ഒരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ ദേവൻ്റെ വീട്ടിലേക്ക് ഓടും. ആ നീ ഒരു കുഞ്ഞുണ്ടായാൽ അതിനെയും കളിപ്പിച്ചിരിക്കും, പിന്നെ പഠിക്കില്ല. ഹരിയേട്ടാ, നിനക്ക് ഇനി ഒരു കുഞ്ഞു വേണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ എന്നെ നിന്റെ കുഞ്ഞായി കണ്ടു. അയ്യടാ, ഒരു ഇള്ളാക്കുഞ്ഞ്. എന്താടി നിനക്കൊരു പുച്ഛം? ഹരി മേശ പിരിച്ചു വെച്ചുകൊണ്ട് ഒരു പ്രത്യേക താളത്തിൽ ദേവുവിനോട് ചോദിച്ചു. എന്താ മോൻ്റെ ഉദ്ദേശം? തീർത്തും ദുരുദ്ദേശം. ഹരി ദേവുവിനെ എടുത്തുയർത്തി ബെഡിലേക്ക് കിടത്തി. പതിയെ അവളിലേക്ക് അമർന്നു. ദേവു ഹരിയെ ഇറുക്കെ പുണർന്നു തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ പെൺപിള്ളേരെല്ലാം ദേവന്റെ വീട്ടിൽ ഹാജരായിട്ടുണ്ട്. ഇപ്പം ഇത് ഒരു സ്ഥിരം പരിപാടിയാണ്. കുഞ്ഞിൻ്റെ അനക്കം കിട്ടിത്തുടങ്ങിയതോടുകൂടി പെൺപിള്ളേരെല്ലാം അവധി ദിവസം കിട്ടിയാൽ ഭർത്താക്കന്മാരെ സോപ്പിട്ട് ദേവന്റെ വീട്ടിൽ വരും. പിന്നെ രാത്രി ആകുന്നതുവരെ ലച്ചുവിൻ്റെ വയറിൽ തലോടിയും സംസാരിച്ചും അവിടെ കൂടും. ദേവനെ പോലും ആ ഭാഗത്തേക്ക് അടുപ്പിക്കില്ല. പെൺപിള്ളേരെല്ലാം ഹാളിൽ ലച്ചുവിന് ചുറ്റും കൂടിയിട്ടുണ്ട്. ആൺപിള്ളേരെല്ലാം അവിടെ കളിയും ചിരിയും നോക്കിക്കണ്ട് ഉമ്മർത്തിരിക്കുകയാണ്. എടാ ഗോകുലേ, അത് നിന്റെ സ്വന്തം പ്രോപ്പർട്ടി തന്നെയല്ലേ? പിന്നെ എന്തിനാടാ ഇങ്ങനെ നോക്കിയിരുന്ന് അതിന് ചോര ഊറ്റുന്നേ? എന്താ കിണി, എന്തെങ്കിലും ചോദിച്ചാൽ അവൻ്റെ ഒരു മറുപടി എനിക്ക് എൻ്റെ ഭാര്യയുടെ പ്രണയമാണെന്ന്. ഇവൻ്റെ പറച്ചിൽ കേട്ടാ തോന്നും നമുക്കൊന്നും നമ്മുടെ ഭാര്യമാരോട് പ്രണയമില്ലെന്ന്. പ്രേമിച്ച് കല്യാണം കഴിച്ച നിന്നോടൊന്നും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണം കഴിഞ്ഞ് സ്വന്തം ഭാര്യയെ പ്രണയിക്കുമ്പോഴുള്ള ഫീൽ അതൊന്നും വേറെ തന്നെയാണ് മക്കളെ. അല്ലട ദേവാ. ആ ദേവൻ പ്രേമിച്ചതിൻ്റെ ഒരുത്തിപ്പോ അകത്ത് വയറും വീർപ്പിച്ചിരിക്കുന്നേ. മതിയടാ എനിക്കിട്ട് താങ്ങിയത്. നീയൊക്കെ ആദ്യം അവളുമാർക്ക് താലോലിക്കാൻ സ്വന്തമായി ഓരോ കുഞ്ഞുങ്ങളെ കൊടുക്ക്. അവൻ്റെ പറച്ചിൽ കേട്ടാ തോന്നും നമ്മളോട് സ്നേഹം കൂടിയിട്ടാണെന്ന്. എവിടെ അവളുമാര് മൂന്നും കൂടി ഇവൻ്റെ ഭാര്യയെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നതിൻ്റെ കുശുമ്പ ഇവന്. അതേടാ, എനിക്ക് കുശുമ്പ് തന്നെയാണ്. എൻ്റെ സ്ഥാനത്ത് എന്തെങ്കിലും നീയൊക്കെ എത്തും. അന്ന് ഞാൻ പറഞ്ഞു തരാം ഇതിൻ്റെ മറുപടി. എൻ്റെ ദേവാ, നീ ദേ അതിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ. ഉണ്ണി മീനുവിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. കൊച്ചുകുട്ടികളെപ്പോലെ ഇടയ്ക്ക് കൈ ഉയർത്തി കണ്ണ് വിടർത്തി ചുണ്ട് പിളർത്തി എന്തൊക്കെയോ ലച്ചുവിനോട് പറയുവാണ്. ലച്ചു അതൊക്കെ കേട്ട് ചിരിക്കുന്നുമുണ്ട്. കണ്ടില്ലേ നീ, ഇനിയൊരു കുഞ്ഞും കൂടി ഉണ്ടായാൽ രണ്ടിനെയും കൂടി നോക്കി ഞാനൊരു വഴിക്കാകും. ആദ്യം അതിനെക്കുറിച്ച് പക്വത വരട്ടെ. പ്രേമിച്ച് നടന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ലളിയാ ഇവൾക്ക് ഇത്രയും കുട്ടിക്കളിയുണ്ടെന്ന്.
നിന്റെ പെങ്ങളും ഒട്ടും മോശമല്ല ഉണ്ണി. ദേവേട്ടാ. ലച്ചുവിൻ്റെ വിളി കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. വീർത്തുന്തിയ വയറും താങ്ങി പിടിച്ച് ഉമ്മറത്തേക്ക് ഇറങ്ങുവാണ്. ദേവൻ എഴുന്നേറ്റ് ലച്ചുവിനരികിലേക്ക് ചെന്നു. എന്താടാ, എന്തു പറ്റി? ദേവൻ ലച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് മാങ്ങ വേണം ദേവേട്ടാ. അതെന്താ ഇപ്പോ ഇതുവരെ ഇല്ലാത്തൊരാഗ്രഹം? എനിക്കിപ്പോ അങ്ങനെ തോന്നി. ദേവൻ പുറത്തേക്കൊന്ന് നോക്കി. നല്ല വെയിലുണ്ട് ലച്ചുട്ടി, ഇപ്പം നല്ല വെയിലുണ്ട്, വൈകിട്ട് പറിച്ചു തരാം. വേണ്ട, എനിക്കിപ്പം വേണം. ലച്ചു ചുണ്ടും പിളർത്തി കൊച്ചു പിള്ളേരെ പോലെ പറഞ്ഞു. മോനെ ദേവാ, ഓരോന്നൊപ്പിച്ചു വെക്കുമ്പോൾ ആലോചിക്കണം ഇതൊക്കെ, ചെന്ന് പറിച്ചു കൊടുക്ക്. ഗോകുൽ ലച്ചുവിൻ്റെ വയറിലേക്ക് നോക്കി പറഞ്ഞു. ദേവൻ ലച്ചുവിനെ ഒന്ന് നോക്കി. പ്ലീസ് ദേവേട്ടാ, കൊതിയായിട്ടാ. വാ, ഞാൻ പറിച്ചു തരാം. എന്നാ ഞങ്ങൾക്കും വേണം. അതിന് നിനക്കൊന്നും ഗർഭമില്ലല്ലോ. ഗർഭിണികൾക്ക് മാത്രമേ മാങ്ങ കഴിക്കാൻ പാടുള്ളൂന്നുണ്ടോ? അതിനി രണ്ടും കൂടി വഴക്കിടണ്ട, ഞാൻ പറിച്ചു തരാം. എല്ലാവരും കൂടി മുറ്റത്തേക്കിറങ്ങി പുറകുവശത്തെ മാവിൻ ചുവട്ടിലേക്ക് പോയി. ദേവൻ ലച്ചുവിനെ തണലുള്ള സ്ഥലത്ത് നോക്കിയിരുത്തി. പടർന്ന് പന്തലിച്ച് കിടക്കുന്ന മാവിൽ ഓരോ ശിഖരങ്ങളിലായി ദേവൻ ചവിട്ടിക്കയറി. മാങ്ങയെല്ലാം പറിച്ച് ദേവൻ അതിൽ നിന്നും ഒരെണ്ണമെടുത്ത് ലച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എനിക്ക് വേണ്ട ദേവേട്ടാ. എൻ്റെ ലച്ചുട്ടി, മാങ്ങ വേണമെന്ന് പറഞ്ഞല്ലേ നീ എന്നെ ഈ നട്ടുച്ചയ്ക്ക് ആ മാവിൽ കയറ്റിയത്? അത് എനിക്ക് അപ്പം വേണമെന്ന് തോന്നി, ഇപ്പം വേണ്ടെന്ന് തോന്നി. അതെന്തായാലും ഒരു വല്ലാത്ത തോന്നലായിപ്പോയി എൻ്റെ ലച്ചൂട്ടി. എന്തായാലും വാ, എഴുന്നേൽക്ക്, ഉമ്മറത്ത് പോയിരിക്കാം. ദേവൻ ലച്ചുവിനെയും കൊണ്ട് ഉമ്മറത്തേക്ക് പോയി. പെൺപിള്ളേരെല്ലാവരും മാങ്ങയും എടുത്ത് അവരുടെ പുറകെയും. എല്ലാവരും കൂടി ഉമ്മറത്ത് വന്നിരുന്നു. ദേവു അടുക്കളയിൽ പോയി മാങ്ങ കഴുകി മുറിച്ച് ഉപ്പുമായി അവർക്കടുത്തേക്ക് വന്നു. പുളിയുള്ള മാങ്ങ ഉപ്പിൽ മുക്കി കടിച്ച് ഒരു കണ്ണടച്ച് പിടിച്ച് ആസ്വദിച്ച് കഴിക്കുന്ന പിള്ളേരെ കണ്ടാണ് ആൺപിള്ളേർക്കും കൊതിയായി. എല്ലാവരും കൂടി അത് കൈയിട്ട് വാരി കഴിക്കാൻ തുടങ്ങി. ദേവനും ലച്ചുവും ഒരു ചിരിയോടെ അത് നോക്കിയിരുന്നു. കളിച്ചിരികളുമായി ആ പകൽ കടന്നുപോയി. ദേവേട്ടാ, ദേവേട്ടാ, ദേവേട്ടാ. ലച്ചുവിൻ്റെ വിളി കേട്ട് ദേവൻ ഞെട്ടി എഴുന്നേറ്റു. എന്താടാ, എന്ത് പറ്റി? എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? മസിൽ കയറി ദേവേട്ടാ, കാല് വേദനിക്കുന്നു. ദേവൻ പതുക്കെ ലച്ചുവിൻ്റെ കാലിന് അടുത്തേക്കിരുന്നു. പതിയെ തടവി കൊടുക്കാൻ തുടങ്ങി. ലച്ചു ദേവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്താ ലച്ചുട്ടി, ഉറക്കം വരുന്നില്ലേ? വിശക്കുന്നു ദേവേട്ടാ. ദേവൻ ക്ലോക്കിലേക്ക് നോക്കി. 1:30. വാ, എഴുന്നേൽക്ക്. ദേവൻ പതിയെ ലച്ചുവിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് കട്ടിലിരുത്തി. ദേവൻ റൂമിൻ്റെ ഡോർ തുറന്നിട്ട് വന്നു. ലച്ചുവിനെ കൈകളിൽ കോരിയെടുത്തു. ഞാൻ നടന്നോളം ദേവേട്ടാ, എന്നെ താഴെ ഇറക്ക്. കാലുവേദനയുള്ളതല്ലേ, നടക്കണ്ട, എവിടെയെങ്കിലും വീണാലോ എൻ്റെ കുഞ്ഞ്. ഓ, അപ്പോ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല അല്ലേ? എൻ്റെ ലച്ചുട്ടി ഇങ്ങനെയുമുണ്ടോ ഒരു കുശുമ്പ്? എൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് കുശുമ്പ് കൂടുതലാ. ലച്ചു അതും പറഞ്ഞ് ദേവൻ്റെ നെഞ്ചിൽ ചുംബിച്ചു. ദേവൻ ലച്ചുവിനെ അടുക്കളയിൽ സ്ലാബിൽ കൊണ്ടിരുത്തി. എന്താ കഴിക്കാൻ വേണ്ടേ? ഓംപ്ലേറ്റ് ഉണ്ടാക്കട്ടെ? വേണ്ട ദേവേട്ടാ, മുട്ടയുടെ മണം അടിച്ചാൽ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നും. പിന്നെന്താ, ജ്യൂസ് വേണോ? ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കി തരുവോ? പിന്നെന്താ, തരാലോ.
ദേവൻ ഫ്രിഡ്ജിൽ നിന്നും ബ്രെഡും വെണ്ണയും എടുത്ത് റോസ്റ്റ് ചെയ്ത് ലച്ചുവിന് കൊടുത്തു. ലച്ചു അത് ആസ്വദിച്ച് കഴിച്ചു. ലച്ചു കഴിച്ചു കഴിഞ്ഞ് ദേവൻ തിരികെ ലച്ചുവിനെയും എടുത്ത് റൂമിൽ കൊണ്ടുപോയി. ദേവനെ നെഞ്ചിൽ തലയും വെച്ച് ലച്ചു ഉറങ്ങി. ദേവനും ലച്ചുവിനെയും ചേർത്ത് പിടിച്ച് ഒരു കൈ ലച്ചുവിൻ്റെ വയറിൽ ചേർത്ത് വെച്ച് കിടന്നു. മാസങ്ങൾ വീണ്ടും ആരെയും കാത്തു നിൽക്കാതെ കടന്നുപോയി. ലച്ചുവിനിപ്പോൾ 9 മാസമായി. കാലിനും മുഖത്തുമൊക്കെ നീര് വെച്ചിട്ടുണ്ട്. നല്ല വയറുമുണ്ട്. ലച്ചുവിന് ഇപ്പോൾ ചെറിയ അസ്വസ്ഥതകളൊക്കെയുണ്ട്. പതിയാണ് നടത്തം. കുറച്ചധികം നടന്നാൽ ശ്വാസം മുട്ടും. അതുപോലെ തന്നെ ആഹാരവും ഒരുപാട് കഴിക്കാൻ പറ്റില്ല. 2 മണിക്കൂർ കൂടുമ്പോൾ കുറച്ചെന്തെങ്കിലും കഴിക്കും. ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് കോളേജിൽ ലീവ് എടുത്തു. പെൺപിള്ളേർ നോട്ടെല്ലാം അയച്ചു കൊടുക്കും. ദേവൻ അതെല്ലാം എഴുതി കൊടുക്കും. അവധി ദിവസം എല്ലാവരും കൂടി ദേവൻ്റെ വീട്ടിൽ കൂടുന്നത് കൊണ്ട് പെൺപിള്ളേരും ഹരിയും കൂടി ലച്ചുവിനെല്ലാം പറഞ്ഞു കൊടുക്കും. ജാനിയമ്മ ലച്ചുവിനെ ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുക്കും. പുറകെ തന്നെയുണ്ട്. അങ്ങനെ ലച്ചുവിൻ്റെ വളക്കാപ്പ് ചടങ്ങ് വന്നെത്തി. പുറത്തുനിന്നും ആരും തന്നെ ഇല്ലായിരുന്നു. ലച്ചുവിൻ്റെയും ദേവൻ്റെയും സുഹൃത്തുക്കൾ മാത്രം. ചുവപ്പ് പട്ടുസാരി ഉടുത്ത് മുടി അഴിച്ചിട്ട മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്. സീമന്തരേഖ ചുവപ്പിച്ച നെറ്റിയിൽ ഒരു കുഞ്ഞു വട്ടപ്പൊട്ടും. കഴുത്തിൽ ദേവനണിയിച്ച താലി. ദേവൻ്റെയും കൈയും പിടിച്ച് ഒരു കൈ വയറിൽ താങ്ങി പിടിച്ച് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ലച്ചുവിനെ എല്ലാവരും നിറഞ്ഞ ചിരിയോടെ നോക്കി നിന്നു. നിലവിളക്ക് കൊളുത്തി വെച്ച് ഒരു ടേബിളിനരികിലായി ലച്ചുവിനെ ഇരുത്തി. ദേവൻ തന്നെ ആദ്യം ലച്ചുവിൻ്റെ കൈകളിൽ കടും ചുവപ്പ് കളറിലെ ഓരോ കുപ്പിവളകൾ ഇട്ടുകൊടുത്തു. ശേഷം ലച്ചുവിൻ്റെ 2 കവിളിലും മഞ്ഞൾ തേച്ച് മധുരം നൽകി. പുറകെ ബാക്കിയുള്ളവരും ജാനിയമ്മ ഉണ്ടാക്കിയ സദ്യയും കഴിച്ച് ലച്ചുവിനെയും ദേവനെയും കൂടി നിർത്തി പിള്ളേരെല്ലാം ഫോട്ടോ എടുപ്പിച്ചു. എല്ലാവരും മടങ്ങിപ്പോയതിനു ശേഷം ദേവൻ ലച്ചുമായി മുകളിലേക്ക് പോയി. ദേവന്റെ നെഞ്ചിൽ തലവെച്ച് കിടപ്പാണ് ലച്ചു. രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല. ദേവന്റെ നെഞ്ചിൽ തണുപ്പ് അനുഭവപ്പെട്ടതും ദേവൻ പതുക്കെ ലച്ചുവിനെ തന്നെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. എന്താടാ, എന്ത് പറ്റി, എന്തിനാ കരയുന്നേ? ഞാൻ പെട്ടെന്ന് അച്ഛനെ ഓർത്തുപോയി ദേവേട്ടാ. അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായേനെ. ദേവൻ പതിയെ ലച്ചുവിനെ തന്നെ നെഞ്ചോട് ചായച്ച് കെട്ടി തലയിൽ തലോടി കൊടുത്തു. അച്ഛൻ ഇപ്പോഴും സന്തോഷിക്കുന്നുണ്ട് ലച്ചു. നീ സങ്കടപ്പെട്ടാൽ അച്ഛനും വേദനിക്കും. അതുകൊണ്ട് ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. കുറച്ച് സമയം ഉറങ്ങിക്കോ. വൈകിട്ട് എഴുന്നേറ്റ് കുറച്ച് നടക്കാം. വൈകിട്ട് ദേവൻ ലച്ചുവിനെയും കൊണ്ട് കുറച്ച് സമയം വീടിന് ചുറ്റുമൊക്കെ നടന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കാപ്പിയൊക്കെ കുടിച്ച് ദേവനും ജാനിയമ്മയും കൂടി അമ്പലത്തിലേക്ക് പോകാനിറങ്ങി. മോളെ, ഉഷയെ വിളിച്ച് ഇവിടെ ആക്കണോ? വേണ്ടമ്മേ, ഉഷേച്ചി വിളിക്കണ്ട. നിങ്ങൾ പോയിട്ട് എളുപ്പം വരുമല്ലോ. ഞങ്ങൾ വരുന്നത് വരെ താഴെ തന്നെ ഇരുന്നാൽ മതി, മുകളിലോട്ട് കയറണ്ട കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണേ. ശരി ദേവേട്ടാ. ജാനിയമ്മയും ദേവനും അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ശ്രീകോവിലിന് മുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ ദേവന്റെ മനസ്സിൽ അകാരണമായ എന്തോ ഭയം വന്നു മൂടി. കണ്ണുകൾ ഇറുക്കി അടച്ചതും ലച്ചുവിന്റെ ഉറക്കെയുള്ള കരച്ചിലാണ് ദേവൻ കേൾക്കുന്നത്. കരഞ്ഞ അവശയായി ബോധം മറിഞ്ഞ് വീഴുന്ന ലച്ചുവിന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞതും ദേവൻ കണ്ണുകൾ വലിച്ചു തുറന്നു ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കി. നിറ കണ്ണുകളോടെ ദേവൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഇനിയും എന്നെ പരീക്ഷിക്കല്ലേ ഭഗവാനെ. എൻ്റെ സന്തോഷവും ജീവനും ജീവിതവും ലച്ചുവിൽ മാത്രമാണ്. ഒരാപത്തും കൂടാതെ ലച്ചുവിനെയും കുഞ്ഞിനെയും എനിക്ക് തരണേ.
ലച്ചു ഹാളിൽ ഇരിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടു. അപ്പോഴാണ് ഫോൺ മുകളിലെ മുറിയിലാണെന്ന് ലച്ചു ഓർക്കുന്നത്. പതിയെ വയർ താങ്ങി പിടിച്ച് ലച്ചു മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. ലച്ചു റൂമിലെത്തുന്നതിന് മുൻപ് തന്നെ ഫോൺ കട്ടായി. ലച്ചു ഫോൺ എടുത്ത് നോക്കി. കസ്റ്റമർ കെയറിൽ നിന്നുമാണ് കോൾ വന്നത്. ലച്ചു ഫോണുമെടുത്ത് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി. കാലിൽ നനവ് അനുഭവപ്പെട്ടു. ലച്ചു സ്വയം ഒന്ന് നോക്കി. ഫ്ലൂയിഡ് ബ്രേക്ക് ആയിരിക്കുന്നു. കാലിൽ കൂടി വെള്ളം താഴേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ട്. പെട്ടെന്ന് വയറിൽ കൊളുത്തി വലിക്കുന്ന വേദന അനുഭവപ്പെട്ടു തുടങ്ങി. ലച്ചു ഒരു കൈകൊണ്ട് വയർ താങ്ങി പിടിച്ച് വേദന കൂടി വരികയാണ്. കാലുകൾക്ക് ബലം നഷ്ടമാകുന്നത് പോലെ തോന്നി ലച്ചുവിന്. വീഴാതിരിക്കാനായി ലച്ചു സ്റ്റെയറിന്റെ അഴികളിൽ മുറുക്ക പിടിച്ചു. ബലം നഷ്ടപ്പെട്ട് കാലുകൾ ഇടറി തുടങ്ങി. തൻ്റെ കുഞ്ഞിന് ഒരാപത്തും സംഭവിക്കരുത് എന്ന് മാത്രമേ ലച്ചുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ലച്ചു സ്റ്റെയറിന്റെ അഴികളിൽ മുറുക്കെ പിടിച്ച് ശ്രദ്ധയോടെ ഓരോ ചുവടും വെച്ച് സ്റ്റെയർ ഇറങ്ങി. വേദന അതിൻ്റെ ഉച്ചസ്ഥായിലെത്തി. ലച്ചുവിനെ സഹിക്കാൻ കഴിയുന്നതിലും അധികമായിരുന്നു വേദന. തന്നിൽ നിന്നും ഊർന്നിറങ്ങുന്ന രക്തം കാണി ലച്ചുവിന് തൻ്റെ ശരീരത്തിന് ബലം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. ലച്ചു പതുക്കെ ഭിത്തിയിൽ ചാരി ഊർന്ന് താഴേക്കിരുന്നു. ലച്ചു പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് ദേവനെ വിളിച്ചു. ദേവനും ജാനിയമ്മയും അമ്പലത്തിലും തൊഴുതിറങ്ങുമ്പോൾ ആൽത്തറയിൽ ഗോകുലുണ്ടായിരുന്നു. ഗോകുലിനെ കണ്ട് അവർ അങ്ങോട്ടേക്ക് ചെന്നു. എന്താടാ നീ ഒറ്റയ്ക്ക്? ഉണ്ണി എവിടെ? അവൻ മീനുവിനെയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോയി. എന്നാ ശരി, ഞങ്ങൾ പോകുവാടാ, ലച്ചു വീട്ടിൽ ഒറ്റയ്ക്കാ. ദേവൻ പറഞ്ഞു കഴിഞ്ഞതും ഫോൺ റിങ് ചെയ്തു. ഡിസ്പ്ലേയിൽ ലച്ചുവിൻ്റെ പേര് കണ്ടതും ദേവന്റെ ഹൃദയമിടിപ്പ് കൂടി. കോൾ അറ്റൻഡ് ചെയ്ത് എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുൻപേ മറുവശത്തു നിന്നും ദേവൻ ലച്ചുവിൻ്റെ കരച്ചിൽ കേട്ടു. ദേവേട്ടാ. എന്താടാ, എന്താ പറ്റിയേ? വേദനിക്കുന്നു എനിക്ക്, എന്നെ കൊണ്ട് പറ്റുന്നില്ല. കരഞ്ഞിട്ട് വാക്കുകൾ തപ്പിപ്പെറുക്കി ലച്ചു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഇല്ലടാ, ഒന്നുമില്ല, ഞാൻ വരുവാ, വേഗം വരാം, ഒന്നുമില്ലാട്ടോ. ദേവൻ ലച്ചുവിനോട് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്താടാ ലച്ചുവിന് എന്തു പറ്റി? അറിയില്ല, ലച്ചുവിന് വയ്യെന്ന് പറഞ്ഞ് കരഞ്ഞു. നമുക്ക് പോകാം. ഗോകുലും അവർക്കൊപ്പം പുറപ്പെട്ടു. ദേവന്റെ കാർ അതിവേഗം വീട് ലക്ഷ്യമാക്കി പാഞ്ഞു.